ബിഹാറിലെ വോട്ടർ പട്ടിക പുതുക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിനെതിരായ ഒരു കൂട്ടം ഹർജികൾ വിശദമായി പരിഗണിക്കുമെന്ന് സുപ്രീം കോടതി. ബിഹാറിലെ പ്രത്യേക വോട്ടർ പട്ടികയെ ചോദ്യം ചെയ്ത് ഇതുവരെ നാല് ഹർജികളാണ് സമർപ്പിച്ചിട്ടുള്ളത്. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ്, സമൂഹ പ്രവർ സാമൂഹ്യ പ്രവർത്തകൻ യോഗേന്ദ്ര യാദവ്, ലോക്സഭാംഗം മഹുവ മൊയ്ത്ര, രാജ്യസഭാംഗം മനോജ് ഝാ എന്നിവരാണ് ഹർജി നൽകിയിട്ടുള്ളത്. ഹർജികളിൽ ഹ്രസ്വമായ വാദം കേട്ട കോടതി കേസ് വ്യാഴാഴ്ച വിശദമായി വാദം കേൾക്കുമെന്ന് അറിയിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവനുസരിച്ച് വോട്ടർ പട്ടികയിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുൻപ് ജനിച്ചവർ ജനന സർട്ടിഫിക്കറ്റാണ് ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയായി ഹാജരാക്കണം. അതിനുശേഷം ജനിച്ചവർ ജനന സർട്ടിഫിക്കറ്റിന് പുറമെ രക്ഷിതാക്കളുടെ ജനന സർട്ടിഫിക്കറ്റും പൗരത്വം തെളിയിക്കുന്ന രേഖകളോ ഹാജരാക്കണം. നിർ നിർദ്ദിഷ്ട രേഖകൾ ഹാജരാകാനാകാത്ത വോട്ടർമാർ പട്ടികയിൽ നിന്ന് പുറത്താകും. ഇതിനെതിരെയാണ് പ്രതിപക്ഷ പാർട്ടികളടക്കമുള്ളവർ സുപ്രീം കോടതിയെ സമീപിച്ചത്.